بسم الله الرحمن الرحيم نحمده ونصلي على رسوله الكريم أما بعد. കഴിഞ്ഞ ആയത്തുകളിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പരലോകത്ത് നിഷേധികൾക്ക് വലിയ പരാജയമായിരിക്കും, അവർക്ക് നരകീയ ശിക്ഷയുണ്ടാകുമെന്ന കാര്യം അറിയിച്ചിരുകയുണ്ടായി. തുടർന്നുള്ള ആയത്തിൽ യഥാർത്ഥമായി വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്തവർക്ക് ഉന്നതമായ വിജയം പരലോകത്ത് ഉണ്ടാവുന്നതാണെന്ന് അള്ളാഹു അറിയിക്കുന്നു. وأدخل الذين آمنوا وعملوا الصالحات جنات تجري من تحتها الأنهار من تحتها الأنهار خالدين فيها بإذن ربهم تحيتهم فيها سلام. സത്യവിശ്വാസം സ്വീകരിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്തവരെ താഴ്ഭാഗത്തുകൂടി അരുവികൾ ഒഴുകുന്ന ആരാമങ്ങളിൽ അവരുടെ നാഥൻ്റെ അനുമതിയോടെ ശാശ്വതമായി പ്രവേശിപ്പിക്കപ്പെടുന്നതാണ്. അതിൽ അവർ സലാം പറഞ്ഞുകൊണ്ട് പരസ്പരം സ്വീകരിക്കുന്നതാണ്. ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല വിശ്വാസികളായ സൽക്കർമ്മങ്ങൾ ചെയ്ത ആളുകൾക്ക് ഉന്നതമായ വിജയം പരലോകത്ത് ഉണ്ടാവുന്നതാണെന്ന് അറിയിച്ചിരുകയാണ്. അള്ളാഹുവിൽ അടിയുറച്ച് വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്ത ആളുകൾ അള്ളാഹുവിൻ്റെ കൽപ്പനകളിൽ യാതൊരു സംശയവുമില്ലാതെ അവർ വിശ്വസിക്കുന്നു. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്ന മാർഗത്തെ പിൻപറ്റുകയും നല്ല കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്യുന്നു. അങ്ങനെയുള്ളവർക്ക് അനുഗ്രഹങ്ങൾ അവസാനിക്കാത്ത കലാകാലം അനുഗ്രഹങ്ങൾ നിറഞ്ഞതായ സ്വർഗീയ ജീവിതം നൽകുന്നതാണ്. അവർക്ക് എല്ലാ രീതിയിലും ആനന്ദിക്കാനും സന്തോഷിക്കാനുമുള്ള അവസ്ഥ അവിടെ ഉണ്ടാവുന്നതാണ്. അവരുടെ ആഗ്രഹങ്ങളെല്ലാം അവിടെ പൂർത്തിയാകുന്നതാണ്. അവർക്ക് സന്തോഷം മാത്രമായിരിക്കും ഉണ്ടാവുക, ഒരിക്കലും ദുഃഖമോ വ്യസനമോ അവർക്ക് ഉണ്ടാകുന്നതല്ല. പരസ്പരം കാണുമ്പോൾ അവർ അഭിവാദ്യമായി സലാമായിരിക്കും പറയുക. അഥവാ എല്ലാവർക്കും അവിടെ സമാധാനമായിരിക്കും. എല്ലാവരും എല്ലാവർക്കും സമാധാനം ആഗ്രഹിക്കുന്നതുമാണ്. ആരും ആർക്കും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവണമെന്നോ തനിക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുമോ എന്നോ ഭയപ്പെടുന്നതല്ല. പരസ്പരം എല്ലാവരും സമാധാനത്തിലായിരിക്കും. എല്ലാവരും എല്ലാവരുടെയും സമാധാനവും ആഗ്രഹിക്കുന്നതാണ്. ഒരു രീതിയിലുള്ള മാനസിക സംഘർഷങ്ങളോ പ്രയാസങ്ങളോ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുക എന്ന പോലെയുള്ള മോശമായ ചിന്തകൾ അവിടെ ആർക്കും ഉണ്ടാവുന്നതല്ല. പൂർണ്ണമായി സമാധാനവും ശാന്തിയുമായിരിക്കും അവർക്കെല്ലാവർക്കും ഉണ്ടായിരിക്കുക. ഇവിടെ തഹിയ്യത്തുഹും ഫീഹ സലാം, അവരുടെ അഭിവാദ്യം അവിടെ സലാമായിരിക്കും എന്നതിൻ്റെ വിശദീകരണം സൂറത്ത് യൂനുസിലെ പത്താമത്തെ ആയത്തിൽ നാം വിശദീകരിച്ച് കഴിഞ്ഞതാണ്. അതുകൊണ്ട് കൂടുതൽ വിശദീകരണങ്ങൾ സൂറത്ത് യൂനുസിൻ്റെ പത്താമത്തെ ആയത്തിൻ്റെ വിശദീകരണം കേട്ടാൽ മനസ്സിലാക്കാവുന്നതാണ്. തുടർന്നുള്ള ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മയെ പറ്റിയും തിന്മയെ പറ്റിയും ഒരു ഉപമയിലൂടെ അറിയിച്ചിരുകയാണ്.
അലം തറ കൈഫ ളറബല്ലാഹു മസലൻ കലിമതൻ ത്വയ്യിബതൻ കശജറ كشجرة طيبة أصلها ثابت وفرعها في السماء. വിശുദ്ധ വചനത്തെ വിശുദ്ധ വൃക്ഷത്തോട് അള്ളാഹു ഉപമിച്ചത് താങ്കൾ കണ്ടില്ലേ? അതിൻ്റെ വേരുകൾ ഭൂമിയിൽ ഉറച്ചതും ശിഖരങ്ങൾ ആകാശത്തുമാണ്. തുഅ്തീ ഉകുലഹാ കുല്ല ഹീനിൻ ബിഇദ്നി റബ്ബിഹാ വയദ്രിബുല്ലാഹുൽ അംസാല ലിന്നാസി ലഅല്ലഹും യതദക്കറൂൻ. അതിൻ്റെ നാഥൻ്റെ അനുമതിയോടെ എല്ലാ സമയത്തും അതിൻ്റെ ഫലങ്ങൾ അത് നൽകുന്നു. ജനങ്ങൾ ഉപദേശം സ്വീകരിക്കുന്നതിന് അള്ളാഹു ജനങ്ങൾക്ക് ഉദാഹരണങ്ങൾ വിവരിക്കുന്നു. ومثل كلمة خبيثة كشجرة خبيثة كشجرة خبيثة اجتثت من فوق الأرض ما لها من قرار. മോശമായ വചനത്തിൻ്റെ ഉദാഹരണം മോശമായ വൃക്ഷം പോലെയാണ്. അതിനെ ഭൂമിയുടെ മുകളിൽ തന്നെ പിഴുത് വെക്കപ്പെട്ടിരിക്കുന്നു. അതിന് യാതൊരു ഉറപ്പുമില്ല. ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മയുടെ കാര്യങ്ങൾ, നന്മയുള്ള വാക്ക്, നന്മയുള്ള പ്രവർത്തനം, അതുപോലെ തിന്മയുള്ള കാര്യങ്ങൾ, തിന്മയുടെ വാക്ക്, തിന്മയുടെ പ്രവർത്തനം, ഇതെല്ലാം തമ്മിലുള്ള വ്യത്യാസം ഒരു ഉപമയിലൂടെ അറിയിച്ചിരുകയാണ്. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല വാക്ക് അത് നല്ല വൃക്ഷം പോലെയാണെന്ന് പറഞ്ഞു. മോശമായ വാക്ക് അത് മോശമായ വൃക്ഷം പോലെയാണെന്ന് പറഞ്ഞു. ഇവിടെ നല്ല വാക്കുകൊണ്ടുള്ള ഉദ്ദേശം എല്ലാ നല്ല വാക്കുകളുമാണ്. എന്നാലും പ്രധാനമായി ഇവിടെ ഉദ്ദേശിക്കപ്പെടുന്നത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന നന്മയുടെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന വാക്കാണ്. അഥവാ അള്ളാഹു അല്ലാതെ ആരാധനക്കർഹൻ മറ്റാരുമില്ല എന്ന ഏറ്റവും ഉന്നതമായ വാക്കാണ് ഇവിടെ ആദ്യം ഉദ്ദേശിക്കപ്പെടുന്നത്. അതിനോട് ചേർത്തുകൊണ്ട് എല്ലാ നല്ല വാക്കുകളും എല്ലാ നല്ല പ്രവർത്തനങ്ങളും ഇതിനോടൊപ്പം ഉദ്ദേശിക്കാവുന്നതാണ്. അതേപോലെ മോശമായ വാക്കുകൊണ്ടുള്ള ഉദ്ദേശം കുഫറിൻ്റെ, നിഷേധത്തിൻ്റെ വാക്കുകളാണ്. അള്ളാഹുവിനോട് നന്ദികേട് കാണിക്കുന്ന, അള്ളാഹുവിനെ നിഷേധിക്കുന്ന വാക്കുകളാണ് മോശമായ വാക്കുകളെന്ന് പറയുന്നത്. അതാണ് ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന മോശമായ വാക്ക്. ബാക്കി എല്ലാ മോശമായ വാക്കുകളും പ്രവർത്തനങ്ങളും ഇതിനോടൊപ്പം നമുക്ക് കൂട്ടി വായിക്കാവുന്നതാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ നല്ല വാക്കുകൾ, നല്ല പ്രവർത്തനങ്ങൾ, അതിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ലാ ഇലാഹ ഇല്ലല്ലാ എന്ന വാക്ക്, ഇതെല്ലാം ഒരു നല്ല വൃക്ഷം പോലെയാണ്.
അതുപോലെ മോശമായ വാക്കുകൾ, മോശമായ പ്രവർത്തനങ്ങൾ, പ്രധാനമായി കുഫ്റിൻ്റെ നിഷേധത്തിൻ്റെ വാക്കുകൾ, അതെല്ലാം മോശമായ വൃക്ഷം പോലെയുമാണ്. എന്നിട്ട് അല്ലാഹു തആല നല്ല വൃക്ഷത്തിൻ്റെ ഏതാനും ചില ഗുണങ്ങളും മോശമായ വൃക്ഷത്തിൻ്റെ ഏതാനും ചില ഗുണങ്ങളും അറിയിച്ചിരുകയുണ്ടായി. നല്ല വൃക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ വേര് ശക്തമായിരിക്കും. ഭൂമിയുടെ അടിയിലോട്ട് ആഴ്ന്നിറങ്ങി ശക്തിയുള്ളതായിരിക്കും നല്ല വൃക്ഷമെന്ന് പറയുന്നത്. അതിൻ്റെ വേര് പെട്ടെന്നൊന്നും അടർത്തിയെടുക്കാൻ സാധിക്കുന്നതല്ല. അത്രയും ഉറപ്പുള്ള അടിയിലോട്ട് ആഴ്ന്നിറങ്ങിയ വേരായിരിക്കും അതിൻ്റെ വേരുകളെന്നുള്ളത്. അതുപോലെ അതിൻ്റെ ശിഖരങ്ങൾ അത് ആകാശത്തിലോട്ട് ഉയർന്നു നിൽക്കുന്നതായിരിക്കും. അഥവാ നല്ല ഫലങ്ങൾ നൽകുന്ന നല്ല ശിഖരങ്ങളുള്ള വൃക്ഷമായിരിക്കും നല്ല വൃക്ഷമെന്നുള്ളത്. അതിൽ നല്ല ഇലകളുണ്ടായിരിക്കും, നല്ല തണൽ നൽകുന്നതാണ്, നല്ല ഫലങ്ങളുണ്ടായിരിക്കും. ഇങ്ങനെ നല്ല രീതിയിൽ ശിഖരങ്ങളെല്ലാം ആകാശത്തോട്ട് ഉയർന്നു നിൽക്കുന്ന വൃക്ഷമായിരിക്കും നല്ല വൃക്ഷമെന്ന് പറയുന്നത്. ധാരാളം ഗുണങ്ങൾ അതുകൊണ്ട് ജനങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതിൽ നിന്നും എപ്പോഴും നല്ല നല്ല ഫലങ്ങൾ ലഭിക്കും. ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്ന, ജനങ്ങളുടെ വിശപ്പ് മാറ്റിക്കൊടുക്കുന്ന നല്ല നല്ല ഫലങ്ങൾ അങ്ങനെയുള്ള വൃക്ഷങ്ങളിൽ നിന്നും ജനങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇതാണ് നല്ല വൃക്ഷത്തിൻ്റെ ഉപമ എന്നുള്ളത്. അതിൻ്റെ വേര് ഉറപ്പുള്ളതായിരിക്കും. അതുപോലെ അതിൻ്റെ ശിഖരങ്ങൾ ആകാശത്തിലോട്ട് ഉയർന്നു നിൽക്കുന്നതായിരിക്കും. ധാരാളം ഫലങ്ങൾ മനുഷ്യർക്ക് സുഭിക്ഷമായി നൽകുന്ന വൃക്ഷമായിരിക്കും. ധാരാളം ഗുണങ്ങൾ മനുഷ്യർക്ക് ആ വൃക്ഷം കാരണം ഉണ്ടാവുന്നതാണ്. പെട്ടെന്നൊന്നും ഒരു കാറ്റിനോ മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്കോ അതിനെ അടർത്തി മാറ്റാൻ സാധിക്കുന്നതുമല്ല. അത്രയും ഉറപ്പുള്ളതും ജനങ്ങൾക്ക് ഉപകാരമുള്ളതും ഫലം നൽകുന്നതുമായ വൃക്ഷമാണ് നല്ല വൃക്ഷം കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. എന്നാൽ മോശമായ വൃക്ഷം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? അതിന് യാതൊരു ഉറപ്പും ഉണ്ടാവുന്നതല്ല. അതിൻ്റെ വേര് ഭൂമിയുടെ മുകൾ ഭാഗത്ത് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ചെറിയ രീതിയിൽ എന്തെങ്കിലും കാറ്റടിച്ച് വീശിയാലോ അല്ലെങ്കിൽ ആരെങ്കിലും അതിനെ പിഴുതെറിയാൻ ശ്രമിച്ചാലോ പെട്ടെന്ന് തന്നെ അതിനെ മാറ്റം ചെയ്യാനും അതിനെ ഇല്ലാതെയാക്കാനും സാധിക്കുന്നതാണ്. അതുപോലെ മനുഷ്യന് പ്രയോജനം നൽകുന്ന ഫലങ്ങളൊന്നും അതിൽ നിന്നും ലഭിക്കുന്നതല്ല. ഇങ്ങനെയുള്ള വൃക്ഷമാണ് മോശമായ വൃക്ഷമെന്ന് പറയുന്നത്. നല്ല വാക്കുകൾ, നല്ല പ്രവർത്തനങ്ങൾ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ഏറ്റവും ഉന്നതമായ ഏറ്റവും നല്ല വാക്ക്, ഇത് നല്ല വൃക്ഷം പോലെയാണ്. ഇതിൻ്റെ അടിവേരെപ്പോഴും ശക്തിയുള്ളതായിരിക്കും. ഒരിക്കലും സത്യത്തെ അസത്യത്തിന് ഇല്ലാതെയാക്കാൻ സാധിക്കുന്നതല്ല. എന്നും സത്യമായിരിക്കും ഉയർന്നുകൊണ്ടിരിക്കുക. പരിശുദ്ധ ഖുർആനിൽ തന്നെ അള്ളാഹു തആല അറിയിച്ചിരിക്കുകയുണ്ടായി, അള്ളാഹുവിൻ്റെ ദീൻ ഏറ്റവും സത്യമാണ്, അതിനെ എന്നെന്നും അള്ളാഹു ഉയർത്തുന്നതാണ്, ആർക്കും അതിനെ ഊതിക്കെടുത്താൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് പരിശുദ്ധമായ ദീൻ, സത്യം എപ്പോഴും ഉയർച്ചയിലായിരിക്കും ഉണ്ടാവുക. നല്ല കർമ്മങ്ങൾ എപ്പോഴും ഉയർച്ചയിലായിരിക്കും ഉണ്ടാവുക. അതിനെ പെട്ടെന്ന് നശിപ്പിക്കാൻ ആർക്കും സാധിക്കുന്നതല്ല. അതുപോലെ അതുകൊണ്ട് ജനങ്ങൾക്ക് ഗുണങ്ങൾ മാത്രമാണ് ഉണ്ടാവുക. എപ്രകാരം ഫലമുള്ള നല്ല വൃക്ഷങ്ങൾ കാരണമായി മനുഷ്യർക്ക് ഉപകാരം ലഭിക്കുന്നുവോ അതുപോലെ തന്നെ നല്ല പ്രവർത്തനങ്ങൾ കാരണമായി, പരിശുദ്ധമായ ദീനനുസരിച്ച് ജീവിക്കുന്ന കാരണമായി ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമ ജീവിതത്തിൽ കൊണ്ടുവരികയും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റുകയും ചെയ്യുന്നത് കാരണമായി മനുഷ്യർക്ക് ഒരിക്കലും അവസാനിക്കാത്ത ഗുണങ്ങൾ മാത്രമാണുള്ളത്. ദുനിയാവിലും അതുകൊണ്ട് ഗുണങ്ങളാണ്, പരലോകത്തും അതുകൊണ്ട് ഗുണങ്ങളാണ് ഉണ്ടാവുക എന്ന് ഈ ഉപമയിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. അതുകൊണ്ട് നന്മ ഒരു ഭാഗത്ത് എന്നെന്നും അവശേഷിക്കുന്നതാണ്. തിന്മക്കും ബാത്തിലിനും ഒരിക്കലും ആ നന്മയെ ഇല്ലാതെയാക്കാൻ സാധിക്കുന്നതല്ല. അതുപോലെ നന്മയായ പ്രവർത്തനങ്ങൾ, ഏറ്റവും വലിയ നന്മ എന്ന് പറയുന്നത് പരിശുദ്ധമായ ദീനനുസരിച്ചുള്ള ജീവിതമാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ അനുസരിച്ചുള്ള ജീവിതമാണ്, നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചെന്ന ജീവിതമാണ്. ആ ജീവിതം കൊണ്ട് സ്വന്തത്തിനും മറ്റുള്ളവർക്കും ഗുണങ്ങൾ മാത്രമാണ് ഉണ്ടാവുക, ഒരിക്കലും ദോഷമുണ്ടാവുന്നതല്ല എന്ന കാര്യവും ഈ ആയത്തിലൂടെ, ഈ ഉപമയിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. ദീൻ്റെ ഓരോ നിയമങ്ങളും പരിശോധിച്ചാൽ ആ ഓരോ നിയമങ്ങളിലും സ്വന്തത്തിനും കുടുംബത്തിനും നാടിനും എല്ലാവർക്കും ഗുണമാണുള്ളത്. ഒരിക്കലും അതുകൊണ്ട് ആർക്കും ഒരു ദോഷവുമുള്ളതായി നമുക്ക് കാണാൻ സാധിക്കുന്നതല്ല. നമ്മുടെ ബുദ്ധി കൊണ്ട് ചിന്തിച്ചു നോക്കിയാൽ മതി. അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ഓരോ നിയമങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചെന്ന ഓരോ കാര്യങ്ങൾ, അതുകൊണ്ട് സ്വന്തത്തിനും ലോകത്തുള്ള എല്ലാവർക്കും ഗുണങ്ങൾ മാത്രമാണുള്ളത്, ഒരിക്കലും ദോഷമില്ല. നേരെ മറിച്ച് അന്യായം, മോശമായ പ്രവർത്തനങ്ങൾ, അനിസ്ലാമികമായ ജീവിതം, അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് വിരുദ്ധമായുള്ള പ്രവർത്തനങ്ങൾ, അസത്യമായ കാര്യങ്ങൾ, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിന് എതിരായ പ്രവർത്തനങ്ങൾ, ഏറ്റവും മോശമായ അള്ളാഹുവിനെ നിഷേധിക്കുന്ന വാക്കുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യാതൊരു അടിസ്ഥാനവുമില്ല. ഇതെല്ലാം വളരെ ബലഹീനമാണ്. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പല സ്ഥലങ്ങളിലും വേറെ പല ഉപമകളിലൂടെയും ഈ കാര്യം അറിയിച്ചിരുന്നുണ്ട്. അസത്യമെന്നുള്ളത് അത് വെള്ളത്തിൻ്റെ മുകളിലുള്ള കുമളകൾ പോലെയാണ്. ചെറിയൊരു കാറ്റടിച്ച് വീശി അല്ലെങ്കിൽ വെള്ളം ശക്തിയിലൊന്ന് ഒഴുകി ഈ സമയത്ത് ആ കുമളകൾ പൊട്ടിപ്പോകുന്നതാണ്. അത്രയും ബലഹീനമാണ് അസത്യമെന്നുള്ളത്. അതുകൊണ്ട് എപ്രകാരം മോശമായ ചെടികൾ അല്ലെങ്കിൽ വൃക്ഷങ്ങൾ അതിനെ പെട്ടെന്ന് തന്നെ പിഴുതെറിയാൻ സാധിക്കുമോ, അതുപോലെ അസത്യവും മോശമായ വാക്കുകളും പെട്ടെന്ന് തന്നെ നശിച്ചു പോകുന്നതാണ്. അതൊരിക്കലും ഉറപ്പോടുകൂടി നിൽക്കുന്നതോ കാലാകാലം വിജയത്തിലാകുന്നതോ അല്ല. അതിൻ്റെ വിജയം, അതിൻ്റെ നിലനിൽപ്പ് വളരെ കുറച്ച് മാത്രമാണ്. സത്യത്തിന് മുമ്പിൽ ഒരിക്കലും അസത്യം ജയിക്കുന്നതല്ല എന്ന് ഈ ഉപമയിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. അതുകൊണ്ട് അസത്യം എന്നുള്ളത് വളരെ ബലഹീനമാണ്. അതുപോലെ തന്നെ അസത്യം കൊണ്ട് ആർക്കും ഒരു ഗുണവുമില്ല, ദോഷം മാത്രമാണ് ഉള്ളതെന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഉപമയിലൂടെ അറിയിച്ചിരുകയാണ്. ഓരോ അസത്യമായ കാര്യങ്ങൾ, മോശമായ കാര്യങ്ങൾ, അനിസ്ലാമികമായ കാര്യങ്ങൾ നമ്മളും ചിന്തിച്ച് നോക്കുകയാണെങ്കിൽ അതുകൊണ്ട് ഒരിക്കലും മനുഷ്യർക്ക് ഗുണമില്ല. നേരെ മറിച്ച് മനുഷ്യർക്ക് അതുകൊണ്ട് ദോഷം മാത്രമാണ് ഉണ്ടാവുക എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ നന്മയെയും തിന്മയെയും അള്ളാഹു തആല രണ്ട് ഉപമയിലൂടെ നമുക്ക് വ്യക്തമാക്കി തരികയാണ് ഈ ആയത്തുകളിലൂടെ ചെയ്യുന്നത്. അതുകൊണ്ട് നന്മയിൽ മുന്നേറുകയും അള്ളാഹുവിൻ്റെ കൽപ്പനകൾ പൂർത്തീകരിക്കുന്നതിലും മാത്രമാണ് മനുഷ്യരുടെ വിജയം. അതല്ലാതെ അനിസ്ലാമികമായ കാര്യങ്ങളും അള്ളാഹുവിനെതിരായി പ്രവർത്തിക്കുന്ന കാരണത്താലും പരാജയമായിരിക്കും ഉണ്ടാവുക എന്ന് ഈ ഉപമയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്.
ഇവിടെ നല്ല മരം കൊണ്ടുള്ള ഉദ്ദേശം ഈത്തപ്പഴത്തിൻ്റെ മരമാണെന്നും മോശമായ മരം കൊണ്ടുള്ള ഉദ്ദേശം ആട്ടങ്ങയാണെന്നും ചില റിവായത്തുകളിൽ നിന്നും കാണാൻ സാധിക്കും. മുഫസ്സിരീങ്ങളിൽ പല ആളുകളും അങ്ങനെ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അതിനെ ബലപ്പെടുത്തുന്ന ചില റിവായത്തുകളും ബുഖാരി മുസ്ലിമിലെല്ലാം കാണാൻ സാധിക്കുന്നതാണ്. അങ്ങനെയല്ല, ഇതുകൊണ്ടുള്ള ഉദ്ദേശം ഈ വിശേഷങ്ങളുള്ള എല്ലാ വൃക്ഷങ്ങളുമാണെന്ന് ചില പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുമുണ്ട്. എങ്ങനെയാണെങ്കിലും ചുരുക്കി പറയുകയാണെങ്കിൽ ഇവിടെ നല്ല ഒരു ഉപമയിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യത്തെയും അസത്യത്തെയും നമുക്ക് മനസ്സിലാക്കി തരികയുണ്ടായി. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.